നമ്മൾ ഇന്നിവിടെ എടുക്കാൻ പോകുന്നത് സ്രാവിൻ്റെ അച്ചാറാണ്. അപ്പോൾ നമ്മൾ എടുക്കേണ്ട വിധം എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ ഉരുളി വെച്ചു. നല്ലെണ്ണയാണ് ഇതിന് യൂസ് ചെയ്യുന്നത്. നമ്മളപ്പോൾ നല്ലെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഞാനിതിപ്പോൾ ഏകദേശം ഒരു അര കിലോ സ്രാവാണ് ഉള്ളത്. അപ്പോൾ അതിനാവശ്യത്തിനുള്ള നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വന്നതിന് ശേഷം അതിനകത്തോട്ട് നമുക്ക് ഉലുവായും കടുകും കൂടെ ഇടണം. എണ്ണ ഏകദേശം തിളച്ചിട്ടുണ്ട്. നമ്മൾ വെളിച്ചെണ്ണ വേണമെങ്കിൽ ഉപയോഗിക്കാവുന്നേ ഉള്ളൂ. കൂടുതൽ നാളിരിക്കേണ്ടവർക്ക് നമുക്ക് നല്ലെണ്ണയാണ് നല്ലത്. ഇപ്പം ഞാൻ അതിനകത്തോട്ട് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുകയാണ്. നമുക്കിനി കടുക് കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമ്മളിടുന്നത് ഇഞ്ചി. ഇത് ഏകദേശം നൂറ്റമ്പത് ഗ്രാം ഇഞ്ചിയുണ്ട്, അതുകൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇനി ഇതിനകത്തോട്ട് നമ്മൾ ആഡ് ചെയ്യുന്നത് വെളുത്തുള്ളിയാണ്. ഇതും ഏകദേശം ഒരു നൂറ്റമ്പത് ഗ്രാം വെളുത്തുള്ളി ഉണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഒരു കാര്യം പറയാം, സ്രാവ് ഞാൻ ഏകദേശം ഒരു ദിവസത്തോളം വെള്ളത്തിലിട്ട് അതിൻ്റെ ഉപ്പ് കളഞ്ഞതിന് ശേഷമാണ് എടുത്തിരിക്കുന്നത്. അതൊന്ന് അതിനുശേഷം അത് ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി അത് ഫ്രൈ ചെയ്ത് നമ്മൾ ഓൾറെഡി എടുത്ത് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വെളുത്തുള്ളിയും ഇഞ്ചിയും ഏകദേശം മൂത്തിട്ടുണ്ട്. അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി ഒരു ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് അല്പം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇടാനുള്ളത് കാശ്മീരി മുളക് പൊടിയാണ്. ഇതൊരു അഞ്ച് സ്പൂണ് ഇട്ട് കൊടുക്കുകയാണ്. ഇതിന് വലിയ എരിയില്ലാത്ത മുളക് പൊടി ആയതുകൊണ്ട് ആണ് അത്ര ഇട്ടത്. ഇനിയിപ്പോൾ അല്പം എരി ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ വിനാഗിരി ഒഴിക്കുമ്പം അതിൻ്റെ എരി അല്പം കുറഞ്ഞോളും. ഇതൊന്ന് അതിൻ്റെ ആ പച്ചമണം ഒന്ന് മാറുന്നവരെ ഒന്ന് ഫ്രൈ ചെയ്യാം. നമുക്കല്പം ഉലുവാപ്പൊടിയും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. നമുക്കിനി തയ്യാറാക്കി വെച്ചിരിക്കുന്ന സ്രാവ് ഇതിനകത്തോട്ട് നമ്മൾ ആഡ് ചെയ്യുകയാണ്.
ഇനി ഇട്ട് കൊടുക്കുന്നത് അല്പം കായപ്പൊടിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാമേ. ഇതെല്ലാം അവരവരുടെ ക്വാണ്ടിറ്റിക്ക് ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ഇട്ട് കൊടുത്തോണം. ഇനി അല്പം വിനാഗിരിയും കൂടെ ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അച്ചാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ അതൊന്ന് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തണം. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.